നമ്മൾ നിലത്ത് നട്ടൊരു അറബിക്കാണ്. ഇത് അത്യാവശ്യം നന്നായിട്ട് വളരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ വേറെ ഒരുപാട് ടൈപ്പ് അറബിക്ക ഉണ്ട്. കുറേയൊക്കെ ഇമ്പോർട്ടഡ് ആണ്, കുറേയൊക്കെ ഇന്ത്യൻ ബ്രീഡുമാണ്. അങ്ങനെ പല ടൈപ്പ് അറബിക്ക ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലുള്ളൊരു അറബിക്കം ചെറിയ റോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ഈ കാണുന്ന അറബിക്കാണ് ഇതുപോലെ റോട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിലെ സ്കിന്നെല്ലാം നന്നായിട്ട് ഡാമേജ് ആയിട്ടുണ്ട്. പിന്നെ കണ്ടില്ല, ബ്രാഞ്ചസ് ഒക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ റോട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതുപോലെ ബ്രാഞ്ചസ് ഒന്നും നല്ല ഹെൽത്തി അല്ലാതെ ഇരിക്കുന്നുണ്ടായിരിക്കും. പിന്നെ ലീവ്സ് എല്ലാം യെല്ലോ ആയിരിക്കും. പിന്നെ കണ്ടില്ല, ബ്രാഞ്ചസ് ഇങ്ങനെ ടിപ്പിലൊക്കെ ഇതേമാതിരി അളി വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടു പറഞ്ഞാൽ നമ്മൾ എന്തായാലും ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു അറബിക്കം പ്ലാന്റ് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ടാപ്പിൻ്റെ ചുവട്ടിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൂടുതൽ വെള്ളം അതിലോട്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ മെയിനായിട്ടുള്ള ഇഷ്യൂ അതുകൊണ്ടല്ല, ഫംഗസ് കാരണമാണ് ഈ ഒരു റൂട്ട് വന്നിരിക്കുന്നത്. ഇതൊരു റൂട്ട് റോട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഇതിൽ നമ്മൾ മുന്നേ നട്ട അതേ പോട്ടി മിക്സ് വെച്ചിട്ട് തൽക്കാലം വെച്ചൊരു അറബിക്കായിരുന്നു, പുതിയൊരു പോട്ടി മിക്സ് ആഡ് ചെയ്യാതെ. അപ്പോൾ അതുകൊണ്ട് ആ മണ്ണിലുള്ള ഫംഗസ് കാരണമാണ് ആ റൂട്ട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, അതിൻ്റെ സോയിൽ മിക്സും പുതിയ റൂട്ടൊന്നും ഓടിയിട്ടുണ്ടായിരുന്നില്ല ഏകദേശം ഒരു 5-6 മാസമായിട്ടും. അപ്പോൾ അതിൻ്റെ അങ്ങനെ ഫംഗസ് കയറിയിട്ട് താഴെ റൂട്ടിലൂടെ കയറിയിട്ട് ആ പ്ലാന്റിൻ്റെ ഉള്ളിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് വൈകിട്ടാണ് അറിഞ്ഞത്. നമുക്കിത് അറിയാൻ പറ്റും പെട്ടെന്ന്. പ്ലാന്റൊക്കെ ഒന്ന് തൊട്ട് നോക്കിയാൽ മതി. ചിലപ്പോൾ നല്ല നെങ്ങുന്നുണ്ടെങ്കിൽ നല്ല റൂട്ട് വന്നിട്ടുണ്ടായിരിക്കും. പിന്നെ ഇതുപോലെ ബ്രാഞ്ചസിൻ്റെ ടിപ്പെല്ലാം ഇങ്ങനെ ബ്രൗൺ കളർ വരിക, പിന്നെ ലീവ്സ് എല്ലാം യെല്ലോ കളർ വരിക, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് അതിലെന്തോ ഒരു റൂട്ട് ബാധിച്ചിട്ടുണ്ടെന്നാണ് അതിനർത്ഥം. അപ്പോൾ നമ്മൾ അതൊന്നിങ്ങനെ പൊക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് കഴുകുകയാണ്. കഴുകിയതിന് ശേഷം നമ്മൾ ആ റോട്ടെല്ലാം ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഇതിനൊന്ന് രക്ഷപ്പെടുത്തിയെടുക്കണം. അല്ലാതെ വെച്ചാൽ ഫുള്ളായിട്ട് അളിഞ്ഞു പോകും. ആ പ്ലാന്റിനെ നമ്മൾ ഇതേപോലെ പൈപ്പിൻ്റെ വീട്ടിൽ വെച്ച് നന്നായിട്ട് കഴുകുന്നുണ്ട്. അതിൽ മണ്ണും കാര്യങ്ങളെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിന് ഏകദേശം 3 വർഷം പ്രായമുണ്ട്. പിന്നെ പറഞ്ഞാൽ നമ്മൾ ആ സമയത്ത് മേടിക്കുമ്പോൾ ഏകദേശം ഒരു 3000 രൂപയുടെ അടുത്ത് വില വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ അശ്രദ്ധ മൂലം തന്നെയാണ് ഇതിങ്ങനെ റോട്ട് വരാനും കാരണം. നമ്മളങ്ങനെ ഇടയ്ക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ആ റോട്ടെല്ലാം നമുക്ക് ക്ലീൻ ചെയ്ത് കളയണം. അപ്പോൾ കണ്ടില്ലേ, ഈ റോട്ട് കയറിയത് ഈ ഒരു ചെറിയൊരു റൂട്ടിൽ നിന്നായിരുന്നു. കണ്ടോ, ഇവിടെ അളിഞ്ഞ് കയറിയിട്ടുണ്ട്. അങ്ങനെ ആ അളി നേരെ പ്ലാന്റിൻ്റെ ഉള്ളിലോട്ട് അങ്ങനെ കയറിപ്പോയിരിക്കുകയാണ്. അതാണിത് ഫുള്ളായിട്ട് അളിയാൻ കാരണം. ഇതിങ്ങനെ വരാൻ കാരണം നമ്മുടെ ആ പോട്ടി മിക്സിലുള്ള ഫംഗസ് കാരണമാണ്. ആ ഒരു സോയിലുള്ള ഒരു ഫംഗസ് കാരണമാണ് ഈ റോട്ട് വന്നത്. അപ്പോൾ ഇത് ഈ പ്ലാന്റ് ഒന്ന് റെഡിയാക്കി എടുക്കണമെങ്കിൽ ഈ റോട്ടെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് നല്ല ഉണങ്ങിയതിന് ശേഷം വേണം നടാൻ. അപ്പോൾ അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഈ ബ്രാഞ്ചസിൻ്റെ സൈഡിലൂടെയൊക്കെ നല്ല റോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന കറുത്ത കളറിലുള്ള ഈ റോട്ടെല്ലാം നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കളയണം. ഒരു വെള്ള കളർ സ്കിന്ന് പോലെ ആക്കണത്. പിന്നെ നമുക്ക് സാഫും വേണം, ഒരു കത്തിയും വേണം, നല്ലൊരു കത്തിയും കൂടെ വേണം. അപ്പോൾ നമ്മൾ ഈ കത്തിക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിന് മാത്രമായിട്ടുള്ളൊരു കത്തി യൂസ് ചെയ്യുക. കാരണം ഇത് നല്ല ടോക്സിക്കാണ് ഈ പ്ലാന്റ്. ഈ പ്ലാന്റിൽ അത്യാവശ്യം നല്ല വിഷാംശമുള്ളതാണ്. ഈ ആഫ്രിക്കയിലൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ അമ്പ് ചെയ്യുന്നത് ഇതിൻ്റെ ഒരു പാലൊക്കെ ആക്കിയിട്ടാണ് ഈ മൃഗങ്ങളിലൊക്കെ കൊല്ലുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ കത്തിയും കാര്യങ്ങളൊക്കെ ഇതിന് മാത്രമായിട്ടുള്ളൊരു കത്തി എടുക്കുക. ഇനി നമ്മൾ ഈ കാണുന്ന റോട്ടെല്ലാം അങ്ങനെ ചുരണ്ടി കളയണം. മാക്സിമം നമ്മൾ കളയണം. ഒരു സിംഗിൾ റോട്ട് പോലും വെക്കാൻ പാടില്ല. അങ്ങനെ വെച്ച് പറഞ്ഞാൽ വീണ്ടും ആ റോട്ടൊന്ന് പിന്നെ അത് കേടുവന്ന് പോകും. അപ്പോൾ കണ്ടില്ലേ, ഇതിൽ ചെറിയൊരു വെള്ള കളർ കാണുന്നുണ്ട് അതിൻ്റെ സ്കിന്ന്. അപ്പോൾ അത് അങ്ങനെ ആ കറുത്ത കളറുള്ള റോട്ട് ഫുള്ള് നമുക്ക് അങ്ങനെ ചുരണ്ടി കളയണം. എന്നാലേ അതിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് എത്ര റോട്ട് പോയിണോന്നൊന്നും നമുക്കറിയില്ല. അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം.
പിന്നെ നമ്മളൊന്നുകൂടി സൂക്ഷിച്ച് നോക്കുമ്പോഴാണ് ഈ ഒരു പ്ലാന്റ് റോട്ട് ചെറിയ റോട്ടല്ല, ഇത് അതിൻ്റെ ഉള്ളിലോട്ട് നന്നായിട്ട് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. ഒരു നല്ലൊരു ഹോള് പോലെ തന്നെ ഉള്ളിലോട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിങ്ങനെ വിടർത്തി നോക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ചെറിയ ഹോളിൻ്റെ ഉള്ളിൽ ആ പ്ലാന്റിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല, ഇപ്പോൾ ഫുള്ള് അളിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം തിന്നുന്നത് ഒരു ചെറിയൊരു പുഴുവാണ്. അതിപ്പോൾ നല്ല വലിപ്പം ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ കാണുന്ന ഒരു പുഴുവാണ് കണ്ടോ. ഇങ്ങനെ ഉണ്ടാവും നിങ്ങളുടെ കയ്യിലൊക്കെ ഇങ്ങനെയുള്ള പ്ലാന്റൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാൽ ഇങ്ങനെ ചെറിയ അളിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പുഴുക്കളുണ്ടായിരിക്കും. അതാണ് ഇങ്ങനെ തിന്ന് തിന്നിട്ട് ആ ഒരു പ്ലാന്റിനെ ഫുള്ള് നശിപ്പിക്കുക. അപ്പം നമ്മളിതിങ്ങനെ ഫുള്ളായിട്ട് പൊളിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, ഉള്ളിലുള്ള അവസ്ഥയാണിത്. അത്യാവശ്യം നല്ല അളിഞ്ഞിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 70-80% ഫുള്ള് അളിഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പ്ലാന്റ് നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറഞ്ഞാൽ കുറച്ച് കഷ്ടമാണ്. ഈ മഴക്കാലൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ 90% അത് ഡാമേജ് ആവും. പിന്നെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് എങ്ങനെയും രക്ഷപ്പെടുത്തിയെടുക്കാമെന്നുള്ളൊരു ഹോപ്പുണ്ട്. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഇതിൻ്റെ ഉള്ളിലുള്ള റോട്ടെല്ലാം നമുക്കിങ്ങനെ കളയണം. കാരണം ഇതിൻ്റെ ഉള്ളിൽ മാക്സിമം റോട്ടായിരുന്നു. ഈ പ്ലാന്റിൻ്റെ നല്ലൊരു പോർഷൻ ഒട്ടും ഉണ്ടായിരുന്നില്ല. ആ മേളിൽ കാണുന്ന കുറച്ച് ബ്രാഞ്ചസ് ആയിരുന്നു. പക്ഷേ ആ ബ്രാഞ്ചസിൻ്റെ ഉള്ളിലോട്ടും കുറേ റോട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇത്രയും വിചാരിച്ചില്ല, പക്ഷേ റോട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതിങ്ങനെ വല്ല റോട്ടും വന്ന് നമ്മൾ കുറച്ച് വൈകിയേ അറിയുള്ളൂ. കാരണം ഇത് ഉള്ളിൽ ഏകദേശം തിന്ന് തിന്ന് തിന്നിട്ട് കണ്ടോ, ഇവിടേക്ക് എന്തെങ്കിലും അളി വന്നിട്ടുണ്ടാവും, ഇല മങ്ങിയിട്ടുണ്ടാവും, ഇങ്ങനെയൊക്കെ ഫംഗസ് വന്നിട്ടുണ്ടാവും. അപ്പോഴാണ് നമ്മളതിനെക്കുറിച്ച് നേരെ അറിയുള്ളൂ. ഇതിൻ്റെ ഉള്ളിലൊട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഈ റോട്ട് ഇങ്ങനെ കയറിയിട്ടാണ് ഈ റോട്ട് ഇതേ താഴേക്കട വേരിലൂടെ വന്നിട്ട് ഇങ്ങനെ കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ബ്രാഞ്ചിനെ ബാധിച്ചിട്ടുണ്ടോ. അങ്ങനെ എല്ലാ ബ്രാഞ്ചിനെയും ബാധിക്കും. നമുക്ക് അവസാനമാണ് അതിനെ ഇത് അറിയുള്ളൂ. ഇതാണ് ഇനി ഇതൊക്കെ മുറിച്ച് കളയണം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറഞ്ഞാൽ നമുക്ക് സർവേ ചെയ്ത് എടുക്കാനൊക്കെ പറ്റും, പക്ഷെ പ്ലാന്റിൻ്റെ ഭംഗി പോവും. അതാണ് ഒരു പ്രശ്നം. പിന്നെ അത് മഴക്കാലത്തൊക്കെ ഇങ്ങനെ സർവേ ചെയ്ത് പിടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഈ അറബിക്കത്തിൻ്റെ കുറേ ബ്രാഞ്ചസും ഇതൊക്കെ പോയി പറഞ്ഞു വെച്ചാൽ തന്നെ അതിൻ്റെ ഭംഗി പോവും.
ഇനി നമ്മൾ ഇതുപോലുള്ള ഈ റൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് കളയുകയാണ്. കാരണം നമുക്ക് ഈ റൂട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല ഇനി. കാരണം ഇതൊന്നും ഇനിയിപ്പോൾ നമ്മൾ വീണ്ടും നട്ടു പറഞ്ഞാൽ ഇനി ഫംഗസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ റൂട്ടും കാര്യങ്ങളെല്ലാം നന്നായിട്ട് നല്ല ട്രിം ചെയ്ത് കളയുന്നുണ്ട്. നമ്മൾ ഏറെക്കുറെ എല്ലാം റൂട്ടെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് കഴുകിയപ്പോഴുള്ള കാഴ്ചയാണ്. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് സാഫ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ റൂട്ട് പോലെ അതിൽ ബാക്കി വെക്കാൻ പാടില്ല, എല്ലാം ക്ലീൻ ചെയ്ത് കളയണം. ചിലപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ പ്ലാന്റിൻ്റെ 90% പോയിട്ടുണ്ടാവും, ചിലപ്പോൾ പ്ലാന്റേ പോയിട്ടുണ്ടായിരിക്കും. ഇതുപോലെ നല്ല വെയിലുള്ളിടത്ത് ഇങ്ങനെ സാഫ് അപ്ലൈ ചെയ്തിട്ട് നമ്മളിങ്ങനെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഡ്രൈ ചെയ്തതിന് ശേഷം നല്ലൊരു സോയിലിൽ നടണം. നല്ല സോയിൽ മീൻസ് നമ്മൾ കൊക്കോ ചിപ്സാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം.